അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസുഹാബിഹി അജ്മഈൻ അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ കുട്ടികളിൽ കാണുന്ന പല വഴികേടുകളും നമുക്ക് പല അടയാളങ്ങളിലൂടെയും മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. എന്നാൽ പലപ്പോഴും രക്ഷിതാക്കളുടെ ശ്രദ്ധയിൽപ്പെടാതെ മുന്നോട്ട് പോകുന്ന, പ്രത്യേകിച്ച് നമ്മുടെ ആൺകുട്ടികളുടെ ഒരു പ്രശ്നമാണ് അവരുടെ ലൈംഗിക വൈകൃതങ്ങൾ. അതൊരു പക്ഷേ രക്ഷിതാക്കൾക്ക് കണ്ടുപിടിക്കാനോ അവരുടെ ശ്രദ്ധയിൽപ്പെടാതെ പോവുകയും ചെയ്യും. മാത്രമല്ല, ഒരു കാരണവശാലും അങ്ങനെ വല്ല തകരാറുകളോ അഡിക്ഷൻസോ ഉണ്ടെങ്കിൽ കുട്ടികളതൊരിക്കലും മാതാപിതാക്കളെ അറിയിക്കുകയുമില്ല. പിന്നെ അത്തരം കാര്യങ്ങൾ പലപ്പോഴും അതീവ രഹസ്യമായിട്ടാണ് ചെയ്യുക. ഇനി പോൺ സൈറ്റ് കാണലാണെങ്കിലും വേറെന്തെങ്കിലും തങ്ങളുടെ വൈകാരികമായ കാര്യങ്ങളുടെ നിർവഹണത്തിന് വേണ്ടി അവർ കണ്ടെത്തുന്ന ഏതേത് വഴികളാണെങ്കിലും അത് പലപ്പോഴും രക്ഷിതാക്കളുടെ ശ്രദ്ധയിൽപ്പെടാത്ത അതീവ രഹസ്യങ്ങളായിരിക്കും. വളരെ നേരത്തെ തന്നെ ആരംഭിക്കുന്ന കുട്ടികളാണെങ്കിൽ ഒരു വിവാഹമൊക്കെ ആകുമ്പോഴേക്കും ഒരു പത്ത് കൊല്ലമോ പന്ത്രണ്ട് കൊല്ലമോ ഒക്കെ അവർ ഈ തിന്മയുടെ ലോകത്ത് ജീവിച്ചിട്ടുണ്ടായിരിക്കും. അതുകൊണ്ട് അതിശക്തമായ അടിമത്വം ആ തിന്മക്ക് വന്നു കഴിഞ്ഞിരിക്കും. അപ്പോൾ വിവാഹത്തോടു കൂടെയാണ് ഇത് പലപ്പോഴും കണ്ടുപിടിക്കപ്പെടുക. അവരുടെ ജീവിതത്തിൽ വളരെ സ്വകാര്യമായി ഇടപഴകുന്നവരാണ് ഭാര്യമാരെന്നതുകൊണ്ട് തന്നെ വിവാഹത്തിൻ്റെ തൊട്ടടുത്ത ദിനങ്ങളിൽ തന്നെ പെൺകുട്ടികൾ ഇക്കാര്യം മനസ്സിലാക്കിയെടുക്കും. അത് മനസ്സിലാക്കാൻ വലിയ പ്രയാസമൊന്നുമില്ല. പൊതുവേ ഒരു വിവാഹം അവൻ ചടങ്ങിന് വേണ്ടി കഴിച്ചിട്ടുണ്ടെങ്കിലും ഒരു ഭാര്യയോട് ഭാര്യയുടെ ആവശ്യം അവന് ഇല്ലാത്തത് കൊണ്ട് തന്നെ ഭാര്യയോടുള്ള പെരുമാറ്റം, പരിഗണന, സ്നേഹം ഇതൊന്നും അനുഭവിക്കാൻ അത്തരം പെൺകുട്ടികൾക്ക് കഴിയാതെ പോകും. അപ്പോൾ എന്താണ് എന്നെ ആവശ്യമില്ലാത്തത് എന്നുള്ളത് അവർക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാവുകയും അതിൻ്റെ കാരണങ്ങൾ അവർ കണ്ടുപിടിക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യും. അപ്പോൾ ഇത്തരം ദുരന്തങ്ങളിൽ ചെന്നുപെടുന്ന, വിവാഹത്തിലൂടെ അറിയാതെ മാതാപിതാക്കൾക്ക് പോലും അറിയാൻ കഴിയാത്ത, അന്വേഷിച്ച് നമുക്ക് കണ്ടെത്താൻ പറ്റാത്ത ഇത്തരം ലൈംഗിക വൈകല്യങ്ങളുള്ള ആളുകളുടെ അടുക്കൽ എത്തിപ്പെടുന്ന പെൺകുട്ടികൾ വളരെ പ്രയാസപ്പെടും. അത്തരം പെൺകുട്ടികളുടെ എണ്ണം വളരെയധികം വർദ്ധിച്ചു വരുന്നതായി പലപ്പോഴും തോന്നാറുണ്ട്. ഈ കഴിഞ്ഞ ദിവസം ഒരു പെൺകുട്ടി അത് സംസാരിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ഗൗരവം മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതായത് വിവാഹം കഴിയുന്ന സമയത്ത് തന്നെ അവർക്ക് മനസ്സിലായി ഇത്തരത്തിലുള്ള പല തകരാറുകളും ലഹരി ഉപയോഗമടക്കമുള്ള തകരാറുകളുള്ള ഒരാളെയാണ് വിവാഹം കഴിച്ചത് എന്ന്.
അത്തരമൊരു വീട്ടിൽ ചെന്നുപെടാനുള്ള കാരണം അവൻ്റെ മാതാപിതാക്കൾ അങ്ങേയറ്റം മതപരമായ നിഷ്ഠ പാലിക്കുന്നവരും അത്തരമൊരു ദീനീ പശ്ചാത്തലം പരിപൂർണമായും കുടുംബത്തിനുള്ളതുകൊണ്ട് അവരുടെ മക്കൾ അവരുടെ വീട്ടിൽ നിന്നുള്ളൊരു കുട്ടി എന്തായിരുന്നാലും ദീനിയായിരിക്കും എന്ന നിലക്കാണ് ആ വിവാഹം നടക്കുന്നത്. പക്ഷെ വിവാഹത്തിൻ്റെ ആദ്യ നാളുകളിൽ അവൻ പൂർണ്ണമായും ഇത് വിട്ടു നിൽക്കാമെന്ന് വാക്ക് കൊടുക്കുകയും പലപ്പോഴായി വിട്ടു നിൽക്കുകയും ചെയ്ത് അങ്ങനെ പ്രതീക്ഷയോടുകൂടെ വിവാഹത്തിലൂടെ അവൻ ഇഷ്ടപ്പെട്ടു പോയതുകൊണ്ട് പ്രതീക്ഷയോടുകൂടെ അവൾ മുന്നോട്ട് പോയി. പക്ഷെ വർഷങ്ങളേറെ പിന്നിട്ടു, മക്കളായി, എന്നിട്ടും അതിൽ നിന്ന് പിൻവാങ്ങുന്ന ഒരവസ്ഥ ഇപ്പോഴും കാണുന്നില്ല. ഇനി ഞാൻ എന്ത് ചെയ്യും എന്നതാണ് അവളുടെ ഒരു ചോദ്യം. ഇവിടെ മൂന്ന് രൂപത്തിലാണ് നമ്മൾ ഇത്തരം ആളുകളെ കാണുന്നത്. ഒന്ന്, വിവാഹം കഴിഞ്ഞ് ഭാര്യമാരിത് അറിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഭവിഷ്യത്തുകളും ഒരു കുടുംബജീവിതത്തിൻ്റെ ആഗ്രഹവും താല്പര്യമൊക്കെ വിചാരിച്ച് ഒരു പക്വതയില്ലാത്ത പ്രായത്തിൽ അകപ്പെട്ടു പോയൊരു തിന്മ എന്ന നിലക്ക് മാറാൻ ആത്മാർത്ഥമായി ശ്രമിക്കുകയും അങ്ങനെ മാറി ഒരു പുതുജീവിതത്തിലേക്കും വളരെ ധർമ്മനിഷ്ഠയുള്ള ഒരു നല്ല വിശ്വാസിയായി മുത്തക്കയായി മാറുന്ന ഒരവസ്ഥ. ഇത് വളരെ ചുരുക്കം ചില ആളുകൾ മാത്രമേ കാണുകയുള്ളൂ. രണ്ടാമത്തെ വിഭാഗം ആളുകൾ ഈ പെൺകുട്ടിക്ക് ഇനി പോവാൻ കഴിയാത്ത ഒരവസ്ഥ സൃഷ്ടിക്കുന്നത് വരെ, അവളൊരു പ്രഗ്നൻ്റ് ആവുക അല്ലെങ്കിൽ അവൾക്കൊരു കുട്ടി ഉണ്ടാവുക, ഈ അവസ്ഥ വരെ എന്ത് ചെയ്യും, ഞാൻ മാറും എന്ന പ്രതീക്ഷ കൊടുത്ത് കുറേയൊക്കെ മാറ്റങ്ങളുണ്ടെന്ന് തോന്നിപ്പിച്ച് മെല്ലെ മെല്ലെ അവൾ അവിടെ നിന്ന് പോവാതിരിക്കത്തക്ക വിധത്തിലുള്ള ഒരു വഴി സ്വീകരിച്ച് മുന്നോട്ട് പോകുന്ന ആളുകൾ. അത്തരം ആളുകൾ ഒരിക്കലും ഒരു മാറും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ സാധ്യമല്ലാത്ത ആളുകളാണ്. മൂന്നാമത്തെ വിഭാഗം ആളുകളെന്ന് പറഞ്ഞാൽ അവർക്ക് മാറാൻ ആഗ്രഹമുണ്ട്, പക്ഷെ അതിനു മാത്രം അഡിക്ഷൻ വന്നു പോയത് കൊണ്ട് അവർക്ക് മാറാൻ കഴിയുന്നില്ല. അങ്ങനത്തെ ആളുകൾ ഒരു ചികിത്സയ്ക്ക് തയ്യാറാവുകയാണെങ്കിൽ തീർച്ചയായും അവരെ മാറ്റിയെടുക്കാൻ കഴിയും. ഈ മൂന്ന് രൂപത്തിലാണ് ഈ വിഷയങ്ങളുള്ളത്. മിക്കവാറും ഇതിൽ ഏത് തരത്തിലുള്ളതായിരുന്നാലും സമ്പൂർണമായൊരു മാറ്റത്തിന് വിധേയമായി പശ്ചാത്തപിച്ച് ചികിത്സകൾ സ്വീകരിച്ച് ഒരു സമ്പൂർണമായ പരിവർത്തനത്തിന് വിധേയമാകുമ്പോൾ മാത്രമേ ഈ പെൺകുട്ടി രക്ഷപ്പെടുകയുള്ളൂ. ഇനി രണ്ടാമത്തെ വിഭാഗത്തിൽപ്പെട്ടതാണെങ്കിൽ തൽക്കാലം ഇവളെ ഒരു പ്രതിസന്ധിയിലാക്കുന്നത് വരെ കൂടെ നിൽക്കാം എന്ന ഒരു അഭിനയമാണെങ്കിൽ വളരെ കണിശമായ തീരുമാനങ്ങൾ എടുക്കാൻ ആ പെൺകുട്ടിക്ക് പറ്റുകയാണെങ്കിൽ തീർച്ചയായും അയാൾ മാറും. കാരണം ഇതുവരെ രഹസ്യമായി കൊണ്ടുനടന്ന ഈ ഒരു ദുർ ദുഷ്പ്രവർത്തികൾ അത് കണ്ടെത്തപ്പെടും, മാതാപിതാക്കളറിയും, കുടുംബമറിയും, നാടറിയും എന്ന് വരുമ്പോൾ അയാൾ മാറാൻ തയ്യാറാകും. അതിന് വളരെ സ്റ്റേണായിട്ടുള്ള ഒരു സ്റ്റാൻഡ് ആ പെൺകുട്ടികൾക്ക് എടുക്കാൻ പറ്റണം. പക്ഷേ അവർക്ക് പലപ്പോഴും ഈ ഭർത്താവിനുള്ള സ്നേഹവും സിമ്പതിയും കൊണ്ട് പലപ്പോഴും അത് സാധിക്കാതെ വരുന്നത് കൊണ്ടാണ് ഇതിങ്ങനെ ദീർഘമായി പോകാനുള്ള കാരണം. പിന്നെ ഒരു കണ്ടീഷൻ വെക്കുക, മാറും, ചികിത്സയ്ക്ക് തയ്യാറാവുകയാണെങ്കിൽ മാത്രമേ നിൽക്കുള്ളൂ എന്ന് പറയുമ്പോൾ അവർ മാറ്റത്തിന് തയ്യാറാകും. എന്തായിരുന്നാലും ഒരു മാറ്റിയെടുക്കാതെ അവരെ കൂടെ ജീവിക്കുക എന്നുള്ളത് അതീവ ദുസ്സഹമായിരിക്കും. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളിൽ വിവാഹം കഴിഞ്ഞ പെൺകുട്ടികൾക്കും അവരുടെ മാതാപിതാക്കൾക്കും ആൺകുട്ടികൾ ഇത്തരം ദുശ്ശീലങ്ങൾ പെട്ടുപോകാതിരിക്കാൻ കാലേ കൂട്ടി മാതാപിതാക്കളും ശ്രദ്ധ പുലർത്തുക എന്നത് അവരുടെ ഭാവി ജീവിതത്തിന് അനിവാര്യമായ കാര്യമാണ്.